നിങ്ങൾക്ക് അതിൻ്റെ ഓവർവ്യൂ ഞാൻ കാണിച്ചു തരാം. ഇതണ്ട, ഇതാണ് പശ്ചിമഘട്ട മലനിരകൾ. ഇതണ്ട, ആരും വിശ്വസിക്കത്തില്ല, ഈ പാറയാണ് ഞങ്ങൾ കയറി വന്നത്. കണ്ട, കയറി വന്ന എല്ലാം കിളി പോയി ഇവിടെ ഇരിപ്പുണ്ട്. കുറച്ച് പേര് കുറച്ച് പേര് ഫോൺ സംസാരിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഈ മലയുടെ മുകളിൽ വന്ന ശേഷമാണ് ഞങ്ങൾക്ക് റേഞ്ച് കിട്ടിയേക്കുന്നത്. ഇതുണ്ട, ഇവിടെ മൂന്ന് പ്രതിഷ്ഠകളെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട് ഇവിടെ. ഗൈസ്, ഇതാണ് നമ്മൾ പുസ്തകത്തിൽ മാത്രം കണ്ടു പഠിച്ച പശ്ചിമഘട്ട മലനിരകൾ, പേപ്പാറ ഡാം, അഗസ്ത്യാർകൂടം ഞാൻ കാണിച്ചു തരാം ഗൈസ്. നിങ്ങൾ കാണേണ്ട ഒന്നെന്ന് പറയുന്നത് അഗസ്ത്യാർകൂടമാണ്. പുസ്തകങ്ങളിൽ മാത്രം നമ്മൾ കണ്ട് പരിചയപ്പെട്ട അഗസ്ത്യാർകൂടം ഇവരിയ്ക്കുന്ന ഈ പാറയ്ക്ക് പുറകിലാണ്. ഹലോ,
What?
എടാ നീ ഇത് മറ്റേ വ്ലോഗാണ് എടുക്കണേ പറയണേ.
വാ വിളിക്കുന്നു.
ഇതണ്ട,
എന്തിനാ?
നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു മരത്തിൻ്റെ പുറകിൽ ഈ ഒരു മേഘം തട്ടി നിൽക്കുന്ന ഈ ഒരു മല കണ്ട,
വാ, ഇവിടെ വെയിലില്ല, ഇവിടെ നിഴലാ.
ഇവിടെ ഉള്ളതിൽ ഏറ്റവും ഉയരം കൂടിയ ആ മലയാണ് അഗസ്ത്യാർ മല. ഇതണ്ട ഗൈസ്, നമ്മളിവിടെ വന്ന് വായും പൊളന്നിരിക്കുന്ന ഒരു കുഴിയിലോട്ടാണ് കാല് നീട്ടിയിരിക്കുന്നത്.
നിർമ്മിക്കാൻ വയ്യാനിട്ടല്ലേ അല്ലേ ഉണ്ണി?
This is ദീക്ഷിതേട്ടൻ ഫ്രം ദിക്കിലടിച്ച് കളിക്കുന്ന.
അയ്യേ, ഇത് ഇടി മേടിക്കും.
കണ്ടോ ഗൈസ്, നമ്മൾ കാണുന്ന വിസ്മയ എന്തെങ്കിലും പറയാനുണ്ടോ? പ്ലേസ് എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
ഗോപ്സ് ഏടാ എങ്ങനെയുണ്ട്? ഇനി ഇവിടെ നിന്ന് എങ്ങനെ ഇറങ്ങും?
അയ്യോ, എന്റെ കാ എനിക്ക് അറിഞ്ഞൂടാ.
ചാടിയെങ്കിലും ഇറങ്ങും നമ്മള്.
തന്നെ തിന്നോണ്ടിരിക്കുക ഗൈസ്.
ഇതാടാ.
അടിപൊളി സ്ഥലമാണ് ഗൈസ്, മസ്റ്റ് വിസിറ്റ് ആണത്.
എടി ബ്രെഡ് മാത്രമല്ല, രണ്ടര ലിറ്റർ കുപ്പി, ഒരു കുപ്പി ടാങ്ക്, ഇത്ര ഉണ്ടായാൽ മാത്രം വരിക. കണ്ടോ, ഇതിൻ്റെ ഓപ്പോസിറ്റ് വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരുത്തൻ പടവായി അണ്ടാടാശം കിടക്കും ഞാൻ. ഓക്കെ, ഇതുണ്ടോ, ഇതാണ് ഓപ്പോസിറ്റ് പ്ലേസ്. ഇത് ഫുള്ളും പശ്ചിമഘട്ട മലനിരകളാണ്. ഓക്കെ, ഇവിടെ എല്ലായിടത്തും ഷൂട്ടിങ് മാത്രമാണ്. ഇത് നമ്മുടെ താരങ്ങളാണ് ഇരിക്കുന്നത്. ഇത് അഞ്ജലി,
എന്നെ പ്രത്യേകിച്ച് എന്നെ പ്രത്യേകിച്ച് പറയണം കേട്ടോ.
ഇത് ഫിൽട്ടർ അഞ്ജലി,
ഓടാ നിന്നെ തള്ളി.
ഇത് മൂപ്പത്തി. ഈ മുഖം
മൂപ്പൻ അന്വേഷിച്ചാ നടക്കുകയാണ്, ഇവിടെ കാണാനില്ല.
ആരിത്?
സമയമില്ല, ഞാൻ സാറിൻ്റെ റിവ്യൂ എടുത്തിട്ട് വരാം.
സാറേ, ഈ ഇടത്തെക്കുറിച്ചൊരു ചെറിയ റിവ്യൂ പറഞ്ഞു.
ഈ സ്ഥലത്തെക്കുറിച്ചോ?
ഓ
ഈ സ്ഥലത്തെക്കുറിച്ചോ?
ഓ ഈ സ്ഥലത്തെക്കുറിച്ച് ഗൈസ്, നമുക്ക് ഈ സ്ഥലത്തെക്കുറിച്ചുള്ളൊരു എക്സാക്ട് ഐഡിയ സാറ് പറഞ്ഞു തരും. ഞങ്ങളുടെ ഗൈഡാണ് സാറ്. സാറ് പറഞ്ഞു. ഇത് കണ്ട, ഇവിടെ കുറേ തുമ്പികളുണ്ട്. സത്യം പറഞ്ഞാൽ കിടിലം പ്ലേസ് എന്ന് പറഞ്ഞാൽ കിടിലം പ്ലേസ്. ഞാൻ വിസിറ്റ് ചെയ്തതിൽ ഒട്ടുമിക്ക ഇടത്തിലും ട്രക്കിംഗ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ ഈ ഒരു മലനിരകൾ, ഇവിടുത്തെ കാറ്റ്, ചൂട്, തണുപ്പ് എല്ലാം കൂടെ മൈൻഡ് ബ്ലോയിങ് ആണ്. അപ്പം ഇതുപോലെ വേറൊരു വീഡിയോ ഉടനെ വരും. നമ്മളിപ്പോൾ ജസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നത് വന്നിട്ട് ഇതിൻ്റെ ഓവർവ്യൂ ആണ്. ഇതിലോട്ട് വന്ന വഴി എന്ന് പറഞ്ഞാൽ ഈ കാടാണ്. അപ്പോൾ അത് ഞാൻ ഉറപ്പായിട്ട് ഇടുന്നതാണ്. സപ്പോർട്ട് ചെയ്യാം. ബൈ.